കണ്ണാടിയൊക്കെ സെറ്റാക്കി കേട്ടോ, പുതിയ കണ്ണാടി ഒക്കെ ആയിട്ട് നിൽക്കുക. ഇത് എവിടെയാണ് നമ്മൾ?
Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇങ്ങനെ ഉറക്കം എണീച്ച അവസ്ഥയിലിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പപ്പയെ വിളിക്കാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം പപ്പ പോയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഈ ട്രോഫി ഇല്ലായിരുന്നു. പപ്പ വന്ന വരുമ്പോൾ ദാ ഒരു ട്രോഫി. അതുകൊണ്ട് നിക്കാ പപ്പയെ കാണുമ്പോ എന്തായാലും കരച്ചിലായിരിക്കും, സ്വാഭാവികം. അയാൾ മയക്കി പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് എന്തായാലും ഞാൻ ഒരു ഇതായിരുന്നു, രാത്രി രാത്രി ഒരു മണിയായപ്പോഴാണ് ഇവിടെ ഉറങ്ങിയത്. അപ്പൊ ഇനിയിപ്പോ ഇപ്പൊ ആറു മണിയായി കേട്ടോ. ആറു മണിക്ക് നമ്മൾ ഇറങ്ങണം. അപ്പം ആറു മണിക്ക് ഇവിടെ ഉണരുവോ ഉണരുവോ ഇല്ലയോ എന്നുള്ളൊരു ഇതായിരുന്നു. എന്തായാലും കറക്റ്റായിട്ട് അവൾ എഴുന്നേറ്റു. അതുകൊണ്ട് ഒരുക്കാനൊന്നും പാടില്ലായിരുന്നു. ഒരുക്കാനെന്തോ കുറച്ച് ഡ്രസ്സ് ഇടണം. ഈ ഡ്രസ്സ് കൊള്ളാമോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇനി വീഡിയോയിലേക്ക് പെട്ടെന്ന് ഇറങ്ങണം. പപ്പ ഏഴ് മണിയാകുമ്പോഴത്തേക്കും വരും. നമുക്ക് ഏഴ് മണിയാകുമ്പോൾ ലൊക്കേഷനിലെത്തണം. ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് കേട്ടോ വരുന്നത്.
ഗൈസ്, അപ്പൊ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. പപ്പ ഇതുവരെ വന്നില്ലെന്ന് തോന്നുന്നു.
അതെ ഗൈസ്, പപ്പ ഇതുവരെ വന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഒരു തിരക്കും ഒന്നും കാണുന്നില്ല.
ഉം.
അങ്ങോട്ട് പോയി നോക്കണം, ഫ്ലൈറ്റ് ലാൻഡ് ആയോ എന്ന് ബോർഡിൽ സ്ക്രീനിൽ നോക്കണം.
രാവിലെ ഒന്നും കഴിച്ചില്ല ഗൈസ്, എനിക്ക് വിശക്കുന്നു.
വിശക്കുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പപ്പ ഇപ്പോഴാണ് നാട്ടിൽ വരുന്നത്.
കല്യാണം കല്യാണത്തിനുണ്ടായിരുന്നു.
അതാ
എനിക്കൊന്നും ആരും പപ്പയെ കണ്ടിട്ടില്ലായിരിക്കും അല്ലേ?
ഇല്ല, പപ്പ ആരും നമ്മുടെ യൂട്യൂബിൽ ആരും കണ്ടില്ല.
ഇല്ല, പപ്പ ആരും കണ്ടി അപ്പൊ ഇനിയുള്ള വീഡിയോസിൽ പപ്പ ഉണ്ടായിരിക്കും.
കാരണം പപ്പ പോ പോയതിന് ശേഷമാണ് നമ്മുടെ യൂട്യൂബൊക്കെ ഒന്ന് ഇതായത്, Neenu ആയത്.
അതായത്
അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നതിന്റെ ഇടയ്ക്ക്.
പപ്പ ഇത്തവണ വരുമ്പോ ഒരുപാട് ഇതുണ്ട്. കാരണം ആ, ഉം, പപ്പയ്ക്ക് ഭയങ്കര ആ- ഭയങ്കര പപ്പയുടെ ആഗ്രഹമായിരുന്നു ആർച്ചയ്ക്കൊരു കുഞ്ഞെന്ന് പറയുന്നത്.
അനിയത്തി,
അപ്പം അതും ഒക്കെ ആയി,
അതെ, നമുക്ക് എനിക്കും എന്റെ ട്വിൻ സിസ്റ്ററിനും ഒരുമിച്ച് കുഞ്ഞായി.
ഒരുമിച്ച് കുഞ്ഞായി.
അതെ, നല്ലൊരു രസമാണ് കേട്ടാ അതിന്റെ കൂടെ.
പക്ഷേ പോയിന്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും പപ്പയെ കാണുമ്പോ കരച്ചിലായിരിക്കും.
അതെ ഗായ്സ്, നമ്മുടെ ദേശീയ പതാക കാണുമ്പോൾ അച്ചുവിന് മനസ്സിലെന്തോ ഒരു
എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഇത്രയും വലുത് ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട്. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് പക്ഷെ ഇപ്പൊ പറക്കുന്നില്ല, മഴയൊക്കെ നനഞ്ഞ് ഒരുമാതിരി ഇരിക്കുന്നു. പക്ഷെ ഇത് ഇങ്ങനെ അവള് ഉറങ്ങി, അവള് രാവിലെ അല്ലേ
Neenu ഉറങ്ങി കേട്ടാ. അതുകൊണ്ട് അവിടെ ഫ്ലൈറ്റ് ഒക്കെ ഒരേ ഒരു ഫ്ലൈറ്റ് ദോ കിടക്കുന്നു. ഒപ്പം വന്നോ എന്തോ. നമ്മൾ സമയത്തിന് കറക്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അതെ,
സോറി ഗൈസ്, ക്യാമറ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഞാൻ പിടിക്കുന്നത്.
ഗായ്സ്, ദാണ്ട Neenu കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് പുകയായിട്ട് നിൽക്കുക. ഇത് എവിടെയാണ് നമ്മൾ? ഏ
എയർപോർട്ട് ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ട് കേട്ടോ.
നമ്മള് കാക്കമ്മയെ കണ്ടായിരുന്നു ഇവിടെ. കാക്കമ്മയെ നോക്കിക്കൊണ്ടിരിക്കുക.
നമ്മള് നമ്മള് കണ്ണാടിയൊക്കെ സെറ്റാക്കി കേട്ടോ, പുതിയ കണ്ണാടി. എന്തൊക്കെ
ഇപ്പൊ എല്ലാം കൂടെ വലിച്ചു പോരും. ആ, ഇതാ ഇതാ ഇതാ.
ഓക്കേ.
അപ്പൊ ഞാൻ കുറച്ച് ചായ കുടിച്ചു കേട്ടോ. ഭയങ്കര കട്ട പോസ്റ്റായിരുന്നു. പപ്പ നേരത്തെ വരാൻ പറഞ്ഞിട്ടാണ് നേരത്തെ വന്നത്. പക്ഷേ ഓൺ ടൈം ആയിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങൾ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ട പോസ്റ്റ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അകത്തുനിന്ന് കുറച്ച് എ സി ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എല്ലാവരും അവരവരെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഫൈനലി പപ്പ വന്നു. ഞാനാണ് കേട്ടോ കണ്ടത്. ഓടി പപ്പയുടെ അടുത്ത് ചെന്നു. പപ്പ ദാ അവളെ എടുക്കാൻ നോക്കിയാണ്. ഞാൻ പറയുന്നത് കണക്ക് തന്നെയായി. കരച്ചിലായിരുന്നു, നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കരച്ചിലായിരുന്നു. ഏട്ടൻ ബാക്കിൽ ട്രോളി ഉരുട്ടിക്കൊണ്ട് വരികയാണ്. ഇതിന് ട്രോളി എന്നല്ലേ പറയുന്നത്, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പം ഞാനും പപ്പയായിട്ട് വിശേഷങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പം അടുത്ത ആളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആർച്ചയുടെ മഞ്ചേട്ടൻ്റെയും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് കയറാണ്. പപ്പ ഓൾറെഡി കയറി കേട്ടോ. ഞങ്ങൾ കുറച്ച് ലഗേജ് എടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് ബാക്കിലാണ് വന്നത്. അതുകൊണ്ട് പപ്പ ഇലയെ കാണുന്ന സീൻ ഞങ്ങൾക്ക് മിസ്സായി. അപ്പം ഞാൻ ബാക്കിൽ വരികയാണ്. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ഇല ബേബിയുടെയും Neenu ബേബിയുടെയും സീൻസാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം കണ്ടു. അവിടെ ഫുഡ് കൊടുത്തോണ്ടായിരിക്കുമായിരുന്നു ഇലയ്ക്ക്. അപ്പോൾ അതേ അവർ മീറ്റ് ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ മൊമെൻറ്റ്സ് ഒക്കെ എപ്പോഴും ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് കേട്ടോ, അവർ തമ്മിൽ കാണുന്നതും. കാരണം അവർ ട്വിൻസ് അല്ലെങ്കിലും ട്വിൻസിനെ പോലെ തന്നെയാണ്. അതുപോലെയാണ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യുന്നത് എല്ലാം. സത്യത്തിൽ ഇപ്പോഴും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ഒരേ സ്ഥലത്ത് വേണമെന്നാണ് ആഗ്രഹം. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ആർച്ചയുടെ വീട് പൂട്ടി കിടക്കുവാണ്. അപ്പോൾ അവർക്ക് എന്തായാലും അങ്ങോട്ട് പോകണമല്ലോ, എത്ര നാൾ എന്ന് വെച്ചാൽ വീട് പൂട്ടിയിട്ടേക്കുന്നത്. അതുകൊണ്ട് അവരങ്ങ് പോയി. ഇപ്പം ഞങ്ങൾ എളമാടുമായി സ്റ്റേ. അപ്പോൾ അവർ തമ്മിലുള്ള സന്തോഷങ്ങളും കരച്ചിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോഴൊക്കെ അടിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ കളിയുടെ ഭാഗമായിട്ടാണ്, അല്ലാതെ നോവിക്കാറൊന്നുമില്ല. പിന്നെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അവിടെ ഒരു ആമ്പല് കിളിച്ച് ഇപ്പോണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആണ്ടേ മോളെ നോക്കി ഇലയെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അടുത്തോട്ട് കൊണ്ടുപോയി. രാവിലെ പോയത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഞാൻ കുറച്ച് ദോശയൊക്കെ പിച്ചി കൊടുത്തു. കുറച്ചൊക്കെ കഴിച്ചു, കുറച്ചൊക്കെ തുപ്പിക്കളഞ്ഞു. അങ്ങനെ ഏതാണ്ട് ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അവൾക്ക് ദോശയും ഈ ഉരുളൻകിഴങ്ങ് കറി ഭയങ്കര പ്രിയമാണ്. അതുകൊണ്ട് ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ അങ്ങ് കഴിച്ചോളും. ഞാൻ കുറച്ച് പുള്ളിക്കാരിക്ക് വെച്ച് കൊടുക്കുക, പക്ഷെ അവൾ മപ്പ് പിടിക്കുകയാണ്. ഞാൻ ഭാരിച്ച ഇതോടുകൂടി വായിലൊക്കെ കുത്തിക്കയറ്റാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. അവർ തമ്മിലങ്ങ് കളിയും ചിരിയും തമാശയും. പിന്നെ ഒരാൾ വായി വെക്കുന്ന സാധനം ടേസ്റ്റ് ഉണ്ടാ നോക്കിയിട്ട് അടുത്ത ആളുടെ വായിൽ വെച്ച് കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കൂടുതലും. അതാണ്ട് അവള്, ഇതാണ് ഞാൻ ഡെർമാ ഡ്യൂ എന്നിടയ്ക്ക് ക്രീമിന്റെ പേര് പറയാറില്ലേ വീഡിയോസിൽ. പപ്പ തടവിയൊക്കെ നോക്കിയാണ്. ഇല ഒരു വിധത്തിലും അടുക്കത്തില്ല. ഇവള് പിന്നെ നോക്കി ചിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ Neenu baby. പക്ഷെ ഇല ഒരു വിധത്തിലും കാത്തു കാത്തു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് കേട്ടോ. കാത്തു ഒരു വിധത്തിലും അടുക്കത്തില്ല. ആ ഒരു പരിപാടിയാണ്. ഇടയ്ക്ക് ഇങ്ങനെ നക്കിയൊക്കെ നോക്കുന്നുണ്ട് പരസ്പരം, മുഖത്തൊക്കെ പിടിച്ചു നോക്കുന്നുണ്ട്, വായിലൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. പിന്നെ അവരുടേതായ കുറേ ഭാഷകളുണ്ടല്ലോ, ആ ഭാഷയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ പപ്പ ആദ്യമായിട്ട് കുഞ്ഞുങ്ങളെ കാണുന്ന എക്സൈറ്റ്മെന്റിലാണ്. പിന്നെ അവരെ തൊടാനും എടുക്കാനാണെങ്കിൽ സമ്മതിക്കുന്നുമില്ല, തൊട്ടെങ്കിലും നോക്കാന്നുള്ള ഇതിൽ പപ്പ ഇരിക്കുവാണ്. പിന്നെ ചായയൊക്കെ ഇട്ടുകൊണ്ട് തന്നാട്ടോ ആർച്ചു. ഞങ്ങൾ എനിക്ക് ഒരു ചായയും കൂടെ കിട്ടി. പിന്നെ കുഞ്ഞ് അവൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്നോണ്ട് ഞാൻ ചായ കുടിച്ചില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.